നിമിഷപ്രിയയെ അനുകൂലിച്ച് ഞാനും എന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൊക്കെ പോസ്റ്റ് ഇട്ടിരുന്നു. എന്റെ യൂട്യൂബ് ചാനലിലും ഒക്കെ ഞാൻ പോസ്റ്റ് ഇട്ടിരുന്നു. അതെല്ലാം ഞാൻ പിൻവലിച്ചിട്ടുണ്ട്. കാരണം നിമിഷപ്രിയ ചെയ്ത അത്രയും വലിയൊരു കൊടും കൊലപാതകമാണ്. ഒരു കാരണവശാലും നീതീകരിക്കാൻ സാധിക്കാത്ത, ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കാത്ത ഒരു കൊടും കൊലപാതകം. കഷായം ഗ്രീഷ്മ ചെയ്തതിലും വലിയ കൊലപാതകം. ഭാസ്കർ കാരണവരെ കൊന്ന ഷെറിൻ ചെയ്തതിലും വലിയ കൊലപാതകം. ബിലാൽ എന്ന് പറയുന്ന ഒരാളെ വെട്ടി നുറുക്കി കൊന്നു എന്ന് മാത്രമല്ല, വെട്ടി നുറുക്കി കഷ്ണങ്ങളാക്കി വാട്ടർ ടാങ്കിൽ ഇട്ടു. ആ വാട്ടർ ടാങ്കിലെ വെള്ളം അയാളുടെ രക്തം കലർന്ന, അയാളുടെ ശവശരീരം കലർന്ന ആ വെള്ളം ആ നാട്ടിലുള്ള ആളുകളെ മുഴുവൻ കുടിപ്പിക്കുക കൂടെ ചെയ്തു. അങ്ങനെയുള്ള നിമിഷപ്രിയയ്ക്ക് വേണ്ടിയിട്ട് എന്തിനാണ് മലയാളികൾ നാണം കെടുന്നത്? മലയാളികൾ എന്തിന് അവർ ചെയ്ത ഈ കൊടും കുറ്റത്തിന് പണം കണ്ടെത്തണം? എന്തിന് ഇവർക്ക് വേണ്ടിയിട്ടുള്ള ബ്ലഡ് മണി കണ്ടെത്തി കൊടുക്കണം? ഇതിന്റെ പേരിൽ ആരെന്നെ എന്ത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. കാരണം നിമിഷപ്രിയയുടെ വീട്ടുകാർക്ക് ഒരു പക്ഷെങ്കിൽ അവരെ രക്ഷിക്കണം എന്നല്ലാണ്ട് മറ്റൊന്നും പറയാൻ സാധിക്കത്തില്ല. ഈ കൊലപാതകം നടത്തുന്നതിന് മുമ്പ് നിമിഷപ്രിയയ്ക്ക് മകളെ പറ്റിയും അമ്മയെ പറ്റിയും ഭർത്താവിനെ പറ്റിയൊക്കെ ചിന്തിക്കാമായിരുന്നു. ചിന്തിച്ചില്ല. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എന്റെ കൃത്യമായ നിലപാട് എന്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത്രയും വലിയ ഒരു കൊടും കൊലപാതകം ചെയ്ത നിമിഷപ്രിയയ്ക്ക് വേണ്ടിയിട്ട് രാഷ്ട്രീയക്കാരും മതസാമുദായിക നേതാക്കളും ഒക്കെ എന്തിനാണ് ഇടപെടുന്നത്? ഒരു മനുഷ്യനെ, ദൈവം നൽകിയ ഒരു ജീവനെ കൊല്ലണം എന്ന ഒരൊറ്റ ഉദ്ദേശത്തോടു കൂടി അമിതമായ ഡോസ് കുത്തിവെച്ച് കൊന്നിട്ട് 110 കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് ചാക്കിനകത്ത് വാരിക്കൂട്ടി വാട്ടർ ടാങ്കിനകത്താക്കിയിട്ട് കടന്നു കളഞ്ഞ നിമിഷപ്രിയയ്ക്ക് വേണ്ടിയിട്ട് മതസാമുദായിക നേതാക്കന്മാരും കേരളത്തിലെ മലയാളികളും എന്തിന് ഇത്ര സ്ട്രോങ് ആയിട്ട് നിൽക്കണം? ഷാരോൺ എന്ന് പറയുന്ന ഒരു പാവം ചെറുപ്പക്കാരനെ, ഒരു പെണ്ണിനെ സ്നേഹിച്ച പാവം ചെറുപ്പക്കാരനെ കൊന്നുകളഞ്ഞ കഷായം ഗ്രീഷ്മയെ നിങ്ങൾ മറന്നിട്ടില്ലല്ലോ. അതുപോലെ തന്നെ ജോളിയെ നിങ്ങൾ മറന്നിട്ടില്ലല്ലോ, കൂടത്തായി ജോളിയെ. അതുപോലെ തന്നെ ഭാസ്കര കാരണവരുടെ വധക്കേസിലെ ഷെറിനെയും നിങ്ങൾ മറന്നിട്ടില്ലല്ലോ. പിന്നെ എന്തിന് ഈ 3 പേരെയും തൂക്കിക്കൊല്ലണം എന്ന് ആവശ്യപ്പെട്ടവരാണ് മലയാളികൾ. പിന്നെ എന്തിന് ഒരാളെ കൊന്ന് 110 കഷ്ണങ്ങളാക്കിയിട്ട് ആ നാട്ടിലുള്ള ആളുകളെ കൊണ്ട് അയാളുടെ രക്തവും അയാളുടെ ജീർണിച്ച ശവശരീരത്തിന്റെ ഭാഗങ്ങളും ആ ഒരു വാട്ടർ ടാങ്കിൽ കൂടി ഒഴുകി വന്ന് ആ നാട്ടിലുള്ള ആളുകളെ കണ്ട് കുടിപ്പിച്ചതും എന്തിനാ? അങ്ങനെയുള്ള നിമിഷപ്രിയയ്ക്ക് വേണ്ടിയിട്ട് എന്തിന് മലയാളികൾ ബ്ലഡ് മണി കണ്ടെത്തണം?